ഓം നമ ശിവായ. നമസ്കാരം. ആത്മഷടകം അഥവാ നിർവാണ ഷഡകം ശ്രീ ആദിശങ്കരാചാര്യരാൽ രചിക്കപ്പെട്ടതാണ്. ശരീരം, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയെ തിരിച്ചറിയുന്നതും അവയ്ക്കടിമപ്പെടുന്നതുമാണ് എല്ലാ ദുഃഖങ്ങളുടെയും മൂലകാരണം എന്ന തത്വമാണ് നിർവാണ ഷഡകത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതെല്ലാം ഉപേക്ഷിച്ച് പരബ്രഹ്മമാണ് എല്ലാം എന്ന തിരിച്ചറിവ് എല്ലാ ദുഃഖങ്ങളെയും അകറ്റി പരമാനന്ദം നൽകുന്നു. ആ ഒരു ഉപദേശമാണ് നിർവാണ ഷഡകത്തിൽ പ്രധാനമായും പറയുന്നത്. ഈ സ്തോത്രത്തിൽ നമുക്കുള്ള എല്ലാ സാധാരണ തിരിച്ചറിവുകളെയും മുഴുവനായി നിരാകരിച്ചുകൊണ്ട് ചിദാനന്ദ രൂപമായ ശിവോഹം ശിവോഹം എന്ന സത്യത്തെ ആവർത്തിച്ചു പറയുന്നു. മനോബുദ്ധ്യഹങ്കാരചിത്താനി നാഹം ന ച ശ്രോത്രജിഹ്വേ ന ച ഘ്രാണനേത്രേ ന ച വ്യോമഭൂമിർ ന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന ച പ്രാണസപ്ഞോ ന വൈ പഞ്ചവായു ന വാ സപ്തധാതു ന വാ പഞ്ചകോശ ന വാക്പാണിപാദം ന ചോപസ്തപായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന മേ ദ്വേഷരാഗൗ ന മേ ലോഭമോഹൗ മദോ നൈവ മേ നൈവ മാത്സര്യഭാവ ന ധർമ്മേ ന ചാർത്ഥോ ന കാമോ ന മോക്ഷ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീർത്ഥം ന വേദാ ന യജ്ഞ അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്ത ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ന മൃത്യുർന ശങ്കാ ന മേ ജാതിഭേദ പിതാ നൈവ മേ നൈവ മാതാ ച ജന്മ ന ബന്ധുർന മിത്രം ഗുരുർനൈവ ശിഷ്യ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. അഹം നിർവികൽപോ നിരാകാരരൂപോ വിഭൂത്വാ ച സർവത്ര സർവേന്ദ്രിയാണാം ന ച സംഗതോ നൈവ മുക്തിർന മേയ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. അർത്ഥം: മനോബുദ്ധ്യഹങ്കാര ചിത്താനി നാഹം ന ച ശ്രോത്രജിഹ്വേ ന ച ഘ്രാണനേത്രേ ന ച വ്യോമഭൂമിർ ന തേജോ ന വായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ അല്ല. ഞാൻ കാതുകളോ നാവോ നാസികയോ കണ്ണുകളോ അല്ല. ഞാൻ ആകാശമോ ഭൂമിയോ അഗ്നിയോ വായുവോ അല്ല. ഞാൻ പരമാനന്ദബോധമാകുന്ന ആനന്ദമാണ്, ഐശ്വര്യമാണ്. ന ച പ്രാണസംജ്ഞോ ന വൈ പഞ്ചവായു ന വാ സപ്തധാതുർ ന വാ പഞ്ചകോശ ന വാക്പാണിപാദം ന ചോപസ്ഥപായു ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ പ്രാണനോ ശ്വാസമോ പഞ്ചവായുക്കളോ അല്ല. ഞാൻ ഏഴ് ഘടകങ്ങളാകുന്ന ധാതുക്കളല്ല. ഞാൻ പഞ്ചകോശങ്ങളല്ല. ഞാൻ വാക്കോ കൈകളോ പാദമോ ജനനേന്ദ്രിയങ്ങളോ വിസർജ്യങ്ങളോ അല്ല. ഞാൻ ശുദ്ധമായ സച്ചിദാനന്ദമാണ്, ഐശ്വര്യമാണ്. ന മേ ദ്വേഷരാഗൗ ന മേ ലോഭമോഹൗ മദോ നൈവ മേ നൈവ മാത്സര്യഭാവ ന ധർമ്മേ ന ചാർത്ഥോ ന കാമോ ന മോക്ഷ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. എനിക്ക് ദേഷ്യമോ ആസക്തിയോ അത്യാഗ്രഹമോ മോഹങ്ങളോ അഭിനിവേശമോ അസൂയയോ ഇല്ല. ഞാൻ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പരിധികളിൽ പെടുന്നില്ല. ഞാൻ ചിദാനന്ദമാണ്, ഐശ്വര്യമാണ്, സന്തോഷമാണ്. ന പുണ്യം ന പാപം ന സൗഖ്യം ന ദുഃഖം ന മന്ത്രോ ന തീർത്ഥം ന വേദ ന യജ്ഞ അഹം ഭോജനം നൈവ ഭോജ്യം ന ഭോക്ത ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ പുണ്യപാപങ്ങൾ, സുഖദുഃഖങ്ങൾ, മന്ത്രങ്ങൾ, വേദങ്ങൾ, യജ്ഞങ്ങൾ, തീർത്ഥങ്ങൾ എന്നിവ കൊണ്ടൊന്നും ബന്ധിക്കപ്പെടാത്തതും അനുഭവയോഗ്യവും അനുഭവവും ഒന്നും ബാധിക്കാത്ത ചിദാനന്ദരൂപമാകുന്ന ഐശ്വര്യമാകുന്നു, ആനന്ദമാകുന്നു.
ന മൃത്യുർന ശങ്ക ന മേ ജാതിഭേദ പിതാ നൈവ മേ നൈവ മാതാ ച ജന്മ ന ബന്ധുർ ന മിത്രം ഗുരുർനൈവ ശിഷ്യ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ജനനം, മരണം, ഭയം, ജാതിഭേദം, മാതാവ്, പിതാവ്, ഗുരു, ശിഷ്യൻ, ബന്ധുക്കൾ, മിത്രങ്ങൾ എന്നിവയൊന്നും എന്നെ ബാധിക്കുന്നില്ല. ഞാൻ ഇവയൊന്നും ഇല്ലാത്തതാകുന്നു. ഞാൻ ചിദാനന്ദമാണ്, ഐശ്വര്യമാണ്, സന്തോഷമാണ്. അഹം നിർവികൽപ്പോ നിരാകാരരൂപോ വിഭൂത്വാ ച സർവത്ര സർവേന്ദ്രിയാണാം ന ചാ സംഗതോ നൈവ മുക്തിർനമേയ ചിദാനന്ദരൂപ ശിവോഹം ശിവോഹം. ഞാൻ ഉപാധികളില്ലാത്തതും രൂപരഹിതനും സർവവ്യാപിയും അവയവരഹിതനുമാണ്. എന്നും ഒരുപോലെ വർത്തിക്കുന്നതാണ്. എനിക്ക് ബന്ധമോ മുക്തിയോ ഇല്ല. ഞാൻ പരമാനന്ദ ബോധമാകുന്ന ഐശ്വര്യമാണ്, സന്തോഷമാണ്.